നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ ഡ്രോൺ ഹബ്ബായി India മാറുന്നു. എല്ലാ മേഖലയിലുമുള്ള രാജ്യസുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി ഇത് ഇനി എഴുതപ്പെടുമെന്നാണ് പ്രതിരോധ മന്ത്രി Rajnath Singh വ്യക്തമാക്കുന്നത്. അതിർത്തിയിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും സുരക്ഷ ശക്തമാക്കാനുള്ള പ്രതിബദ്ധതയിലാണ് കേന്ദ്ര സർക്കാർ. Manohar Parrikar Institute for Defence Studies and അനാലിസിസിലെ defence dialogue എന്ന പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അതിർത്തിയിലെ ഭീകരതയും സൈബർ ആക്രമണവും അടക്കം ഇന്ന് India വിവിധ സുരക്ഷാ വെല്ലുവിളികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെയെല്ലാം തന്നെ ശക്തമായി നേരിടാൻ വേണ്ടിയിട്ടുള്ള അഡാപ്റ്റീവ് ഡിഫൻസ് കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിലാണ് രാജ്യം. ഇതെല്ലാം തന്നെ മുൻകൂട്ടി കണ്ട് ഇവയെ ചെറുത്ത് വെല്ലുവിളി ഇല്ലാതാക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഭാവിയിലെ എല്ലാ തരത്തിലുമുള്ള വെല്ലുവിളികളെയും തിരിച്ചറിഞ്ഞ് അവയെ വിശകലനം ചെയ്ത് പ്രതിരോധിക്കാനുള്ള ഉത്തമമായ മാർഗമായി ഇതിനെ നോക്കിക്കാണുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗ്രേ സോണിന്റെയും ഹൈബ്രിഡ് യുദ്ധമുഖങ്ങളുടെയും കാലഘട്ടം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അതിനൂതന സാങ്കേതിക വിദ്യകൾ പ്രതിരോധ മേഖലയിലേക്ക് എത്തിക്കണം. ലോകത്തിന് ഡ്രോൺ ഹബ്ബായി മാറാനുള്ള ലക്ഷ്യത്തിലാണ് ഇന്ന് India. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ പുരോഗതിക്കും ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായുള്ള മേക്ക് ഇൻ India പദ്ധതിക്കും മുതൽക്കൂട്ടായി തന്നെ മാറും. ഇന്ത്യയുടെ ഇപ്പോഴത്തെ നിലനിൽപ്പെന്ന് പറയുന്നത്, ഇപ്പോഴത്തെ പോക്കെന്ന് പറയുന്നത് ലോകത്തിന്റെ തന്നെ ഡ്രോൺ ഹബ്ബായി മാറുക എന്ന ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് സർക്കാർ നിരവധി സംരംഭങ്ങൾ ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കിയിട്ടുമുണ്ട്. വിവിധ പദ്ധതികളുടെ സഹായത്തോടെയുള്ള കണ്ടെത്തലുകൾക്ക് പ്രതിഫലവും സർക്കാർ തന്നെ വാഗ്ദാനം ചെയ്യുന്നു. ഡ്രോണുകളും പുത്തൻ സാങ്കേതിക വിദ്യകളും യുദ്ധരീതികളിലും തന്ത്രങ്ങളിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കര, ജലം, വായു എന്നീ മൂന്ന് തലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പഴയ യുദ്ധരീതിയെ തന്നെ മാറ്റിമറിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ വളർച്ചയും ഡ്രോണുകളുടെ കണ്ടുപിടുത്തവും പ്രതിരോധ മേഖലയിലും പ്രതിഫലിച്ചു കഴിഞ്ഞു. ഭാരതം ഇന്ന് നിലവിൽ നൂറിലധികം രാജ്യങ്ങൾക്ക് വേണ്ടി പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ എന്നീ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ് രാജ്യം പ്രതിരോധ ഉപകരണങ്ങൾ ഏറ്റവും അധികമായി നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടുകൂടി അൻപതിനായിരം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി എന്ന ലക്ഷ്യത്തിലേക്ക് India കുതിച്ചുയരും. അത് കൈവരിക്കുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്നും കേന്ദ്രമന്ത്രി എടുത്തു പറഞ്ഞു.